ഹായ് ഫ്രണ്ട്സ്, ഇന്ന് aachees കാണിക്കാൻ പോകുന്ന ഒരു വെണ്ടയും തക്കാളിയും തേങ്ങ അരച്ച കറി കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വെണ്ടയും തക്കാളിയും ഇതുപോലെ കട്ടാക്കി എടുത്തിട്ടുണ്ട്. കൂടെ 2 പച്ചമുളകും പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി അര ടീസ്പൂണാണ് എടുത്തത്, ബാക്കിയൊക്കെ 1 ടീസ്പൂണും. പിന്നെ ഇതുപോലെ ഒരു ചട്ടി ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ അതിലേക്ക് ഉലുവ ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. ഉലുവ ഒന്ന് ചോന്ന് വരുമ്പോൾ നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് വെണ്ടയും തക്കാളിയും കട്ടാക്കിയത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊന്ന് വഴന്ന് വരട്ടെ. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് ഞാൻ വഴറ്റി പെട്ടെന്ന് വഴന്ന് കിട്ടി. അപ്പം ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ആ മസാലകളാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനത് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് വഴന്ന് വന്നു. വഴന്ന് വന്നപ്പോൾ പച്ചമണം മാറി കിട്ടി. അപ്പം ഞാൻ അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. 1 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുത്തത്. പിന്നെ ഇതിൽ ഉപ്പ് ആഡ് ചെയ്യേണ്ട, നമ്മൾ ഉപ്പ് ആദ്യം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് മിക്സാക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെക്കാം. 15 മിനിറ്റ് വരെ നമുക്കതൊന്ന് കുക്കായി വരാൻ കാത്തു നിൽക്കാം. അപ്പം ഞാൻ 15 മിനിറ്റ് കഴിഞ്ഞിട്ട് അടുപ്പ് തുറന്ന് നോക്കുമ്പോൾ എല്ലാം കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ എടുത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കി, എല്ലാം ഓക്കെയാണ്. അപ്പം ഞാനിതിലേക്ക് തേങ്ങ ഒഴിക്കുകയാണ്. തേങ്ങ അരച്ചത് ഒഴിക്കുകയാണ്. തേങ്ങ അരയ്ക്കുമ്പോൾ ഞാനതിൽ കൂട്ടിയത് ചെറിയുള്ളി, വലിയ ജീരകം എന്നിവയാണ്. അത് കൂട്ടിയാണ് ഞാൻ അരച്ചത്. വലിയ ജീരകം നമുക്ക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഒഴിവാക്കി കളയാം. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരുണ്ടാവും. തേങ്ങ ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഇളക്കി യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അധികം തിളച്ചു പോകരുത്, തേങ്ങയും വെള്ളവും വേറെ വേറെ കിടക്കും. അതുകൊണ്ട് തിള വരുമ്പോൾ നമുക്ക് ഇതിങ്ങനെ ഇളക്കി കൊടുക്കാം. ചെറിയ തിള വന്നപ്പോൾ ഞാൻ അതിലേക്ക് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ഇതുപോലെ മിക്സ് ആക്കിയിട്ട് നമുക്ക് ഇത് ഇറക്കി വെക്കാം. നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലേ ഡിസ്ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക. Thank you.